ഹലോ ഗൈസ്, പ്രേക്ഷകർ കാത്തിരുന്ന വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. അങ്ങനെ നമ്മളെ നയനയെ ആദരിക്കുന്ന ആ ദിവസം വന്നെത്തി. അല്പനിമിഷം കൊണ്ട് തന്നെ വേദിയും പരിസരവും പ്രമുഖരായ അതിഥികളെ കൊണ്ട് നിറഞ്ഞു. കൂട്ടത്തിൽ കനകയും ഗോവിന്ദനും നന്ദു എത്തിയിട്ടുണ്ട്. നന്ദുവിനെ കണ്ട ഉടൻ തന്നെ അനാമിക ദേഷ്യം കൊണ്ട് തുള്ളുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ പ്രോഗ്രാം ആരംഭിക്കുന്നുണ്ട്. ഈ സമയത്ത് ആദർശ വേദിയിൽ കയറി മൂർത്തി ജ്വല്ലറിയെക്കുറിച്ചും ചടങ്ങുകളെക്കുറിച്ചും സംസാരിക്കുകയാണ്. അപ്പോൾ വേദിയിൽ നിന്ന് ആദർശ് പറയുകയാണ്, മൂർത്തീസ് ജ്വല്ലറി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മലയാളികളുടെ ഇടയിൽ ഒരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. അതിന്റെ കാരണം നയനയാണ്. നയന വരച്ച ഒട്ടനവധി ഡിസൈനുകൾ വിദേശത്ത് പോലും ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വരൻ വരദാനമായി കൊടുത്ത ആ കഴിവുകൾ മൂർത്തീസ് ജ്വല്ലറി ഗ്രൂപ്പിന് വേണ്ടി ഭംഗിയായി പ്രയോജനപ്പെടുത്താൻ നയനയ്ക്ക് കഴിഞ്ഞു. ഞങ്ങളുടെയും വലിയ ഭാഗ്യമാണ്. ഇതിന്റെ ഭാഗമായി മൂർത്തീസ് ജ്വല്ലറി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 30ഓളം ജ്വല്ലറികളുമായി ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തിരുന്നു. ആ മത്സരത്തിൽ മുന്നിലെത്തുകയും ചെയ്തു. ആ ഒരു കോമ്പറ്റീഷനിൽ ജയിച്ചതോടുകൂടി നിങ്ങളെല്ലാം അറിയുന്നത് പോലെ മൂർത്തീസ് ജ്വല്ലറിക്ക് കിട്ടിയിരിക്കുന്നത് 200 കോടി രൂപയുടെ പ്രൊജക്റ്റാണ്. ഇത്രയും വലിയ നേട്ടം മൂർത്തീസ് ജ്വല്ലറിക്ക് നേടിത്തന്ന നയനയെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇതും പറഞ്ഞുകൊണ്ട് ആദർശ് നയനയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ നയന നിറഞ്ഞ സദസ്സിലൂടെ നടന്ന് വേദിയിലേക്ക് കയറി. തുടർന്ന് ആദർശ് തന്നെ നയനയെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്യുന്നു. ഈ സമയത്ത് അനന്തപുരിയിൽ നിന്ന് ദേവയാനി ലൈവായിട്ട് ഫോണിൽ കൂടി കാണുകയാണ്. ഈ സമയത്ത് ദേവയാനിയുടെ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. അപ്പോൾ ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്റെ മരുമകളെ തിരിച്ചറിയാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി. ഇനി ഈ വീട്ടിൽ നയനമോള് മഹാറാണിയെ പോലെ കഴിയും. തുടർന്ന് വീണ്ടും കാണിക്കുന്നത് നയനയെ ആദരിക്കുന്ന വേദിയാണ്. നയനയെ ആദരിച്ചതിന് ശേഷം നയന രണ്ടു വാക്ക് സംസാരിക്കാനായി മൈക്ക് വാങ്ങുകയാണ്. സമയത്ത് പകയും വെറുപ്പും മനസ്സിൽ വെച്ചുകൊണ്ട് അനാമിക അവിടെ ഇരിപ്പുണ്ട്. നയന പറഞ്ഞു തുടങ്ങുകയാണ്, നിങ്ങളൊക്കെ കരുതുന്നത് പോലെ ഞാൻ വലിയ ഡിസൈനറൊന്നുമല്ല. ഞാൻ ജനിച്ചു വളർന്ന എന്റെ വീട് ക്ഷേത്രകലകളുമായ ഡിസൈനുകൾ രൂപകൽപ്പന ചെയ്യുകയും പ്രതിമകൾ നിർമ്മിച്ച് വിൽക്കുകയും ചെയ്യുന്ന ഒരു കുടുംബമാണ്. എന്റെ അച്ഛൻ ഒരു ശില്പിയാണ്. എന്റെ അച്ഛനും അമ്മയും സഹോദരിയൊക്കെ ഇന്നിവിടെ വന്നിട്ടുണ്ട്. അതിയായ സന്തോഷമുണ്ട് അവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിൽ. എന്റെ ചെറിയ പ്രായം മുതൽ തന്നെ അച്ഛന്റെ ഒപ്പം ശില്പങ്ങൾ ഡിസൈൻ ചെയ്യാൻ നിൽക്കുന്നത് എന്റെ ഏറ്റവും വലിയ ഹോബിയായിരുന്നു. ആ സമയങ്ങളിലൊക്കെ കിട്ടുന്ന പേപ്പറിൽ ദൈവങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ വരയ്ക്കുകയും സമയത്തൊക്കെ കൊള്ളാമെന്ന് തോന്നുന്ന ചിത്രങ്ങൾ വരക്കാൻ ശ്രമിക്കുകയും ചെയ്യുമായിരുന്നു. ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്കൊരുപാട് അഭിമാനമാണ് തോന്നുന്നത്. എന്നെ തിരിച്ചറിയുകയും എന്റെ കഴിവുകൾ മനസ്സിലാക്കി അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ഒരു വ്യക്തിയുണ്ട്, അത് ആദർശേട്ടനാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പേര് ആദർശേട്ടന്റെ അമ്മയുടേതാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശേട്ടന്റെ അമ്മക്കും എല്ലാവർക്കും ഞാൻ എന്റെ നന്ദി അർപ്പിക്കുകയാണെന്ന് പറഞ്ഞ് നയന തന്റെ പ്രസംഗം നിർത്തുകയാണ്. ഈ സമയത്ത് ആശംസകൾ പറയാനായിട്ട് അനിയാണ് അങ്ങോട്ടേക്ക് വരുന്നത്. നാനേട്ടത്തി എനിക്ക് ഏട്ടത്തി മാത്രമല്ല അമ്മയുടെ സ്ഥാനത്താണ്. നാനേട്ടത്തി അനന്തപുരി തറവാട്ടിൽ വന്നതിന് ശേഷമാണ് അനന്തപുരി തറവാട്ടിൽ ഐശ്വര്യം വന്നത്. ഇന്നീ പൊതുവേദിയിൽ നാനേട്ടത്തി ആദരിക്കപ്പെടുമ്പോൾ ഒരുപക്ഷെ നാനേട്ടത്തേക്കാൾ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. ഇത് വെറും ഭംഗി വാക്കല്ല, എന്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ പറയുന്ന വാക്കാണ് എന്ന് അനി പറയുമ്പോൾ അനാമിക ദേഷ്യം കൊണ്ട് തുള്ളിച്ചാടി എഴുന്നേറ്റ് ഹാളിൽ നിന്ന് വെളിയിലേക്ക് പോവാണ് കേട്ടോ. അനാമികയുടെ ഈ പ്രവൃത്തി കണ്ട് എല്ലാവരും സ്തംഭിച്ച് നിൽക്കുകയാണ് കേട്ടോ. അനാമികയുടെ ഈ പ്രവൃത്തി ഈ പരിപാടിയുടെ മൊത്തം സന്തോഷം കെടുത്തി കളഞ്ഞു. പിന്നീട് അനിയൻ ചെയ്യുന്നുണ്ട്, ഒന്നും പറയാനാവാതെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി തന്റെ ഇരിപ്പിടത്തിൽ ഇരിക്കുകയും ചെയ്യുന്നു.